ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം കർത്താവ് നമുക്ക് തരുവാൻ ആഗ്രഹിക്കുന്ന വിഷയം, ഈ ന്യൂ ഇയറിൽ, ഈ പുതുവർഷത്തിൽ നമുക്ക് ദൈവം തരുന്ന അഞ്ച് മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ദൈവം നമ്മളെ നടത്തുന്നവനാണ്. ദൈവമാണ് നമുക്ക് എല്ലാ വിധത്തിലും സകലത്തിലും നമ്മെ മുന്നോട്ട് നയിക്കുന്നത് എന്നുള്ള ബോധ്യത്തോടുകൂടി നമുക്ക് ഈ വചനം ചിന്തിക്കാം. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ആ അധ്യായങ്ങൾ അധ്യായം മൊത്തവും നമ്മൾ വായിക്കുമ്പോൾ ദൈവം ഇസ്രായേൽ മക്കൾക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങളാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. മോശയോടും അഹരോനോടും മിസ്രയീം ദേശത്ത് വെച്ച് അരുളി ചെയ്തത് എന്തെന്നാൽ, ഈ മാസം നിങ്ങൾക്ക് മാസങ്ങളുടെ ആരംഭമായി ആണ്ടിൽ ഒന്നാം മാസമായിരിക്കണം. നോക്കിക്കേ, ഇസ്രായേൽ മക്കൾക്ക് ആ നാനൂറ്റി മുപ്പത് വർഷത്തെ അടിമത്തത്തിൽ നിന്ന് ദൈവം രക്ഷിച്ച് കൊണ്ടുവന്ന് ദൈവം പുതിയ മാർഗനിർദ്ദേശങ്ങൾ, പുതിയ നിയമം അവർക്ക് കൊടുക്കുകയാണ്. നിങ്ങളെങ്ങനെയാണ് ജീവിക്കേണ്ടത്, നിങ്ങളെ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് ദൈവം പറയുകയാണ്. നോക്കിക്കേ, അവിടെ ഒരു പുതിയ തീയതി അല്ലെങ്കിൽ മാസം ദൈവം നിശ്ചയിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഒരു പുതിയ കലണ്ടർ തന്നെ ദൈവം കൊടുക്കുന്നു. നമുക്കറിയാം, ഓരോ വർഷങ്ങൾ കഴിയുമ്പോഴും പുതിയ കലണ്ടർ നമ്മൾ വാങ്ങിയിടാറുണ്ട്. ഞാൻ ചിന്തിക്കുന്നു, എല്ലാവരും പുതിയ കലണ്ടർ വാങ്ങിച്ചു എന്ന് ഞാൻ വിചാരിക്കുകയാണ്, ചിന്തിക്കുകയാണ്. ഇവിടെ ഇവിടെ പറയുന്നത് എന്തെന്നാൽ, ഈ മാസം പത്താം തീയതി അതത് കുടുംബത്തിന് ഒരു ആട്ടിൻകുട്ടി വീതം ഓരോരുത്തൻ ഓരോ ആട്ടിൻകുട്ടിയെ എടുക്കണം. ആട്ടിൻകുട്ടിയെ തിന്നുവാൻ വീട്ടിലുള്ളവർ പോരായികയാൽ ആളുകളുടെ എണ്ണത്തിനൊത്തവണ്ണം അവനും അവൻ്റെ വീടിനടുത്ത അയൽക്കാരനും കൂടി അതിനെ എടുക്കണം. വീണ്ടും പറയാണ്, ഓരോരുത്തൻ തിന്നുന്നതിന് ഒത്തവണ്ണം കണക്ക് നോക്കി നിങ്ങൾ ആട്ടിൻകുട്ടിയെ എടുക്കണം. ആട്ടിൻകുട്ടി ഊനമില്ലാത്തതും ഒരു വയസ്സ് പ്രായമുള്ള ആണുമായി ആൺ ആണായിരിക്കണം. അത് ചെമ്മരിയാടോ കോലാടോ ആകാം. ഈ മാസം പതിനാലാം തീയതി വരെ അതിനെ സൂക്ഷിക്കണം. നോക്കിക്കേ, അവിടെ ദൈവം തമ്പുരാൻ ഓരോ ചെറിയ വിഷയങ്ങൾ പോലും ഇസ്രായേൽ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. നോക്കിക്കേ, അവിടെ പറയുന്നത് ആട്ടിൻകുട്ടിയെ പത്താം തീയതി പോയി വാങ്ങണം.
പിന്നെ പത്താം തീയതി തൊട്ട് പതിനാലാം തീയതി വരെ നിങ്ങൾ അതിനെ സൂക്ഷിക്കണം. എന്നുവെച്ചാൽ നാല് ദിവസം അതിനെ വീട്ടിൽ സൂക്ഷിക്കണം എന്ന് ദൈവം പറയുകയാണ്. അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, തിടുക്കത്തോടെ ഒന്നും ചെയ്യാതെ എല്ലാം ഊനമില്ലാത്തതാണോ എന്ന് നോക്കിക്കണ്ട് ദൈവസന്നിധിയിൽ കൊണ്ടുവരുന്നത് വളരെ ശ്രദ്ധയോടെ ആയിരിക്കണം എന്നാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ദൈവസന്നിധിയിൽ നാം എന്തെങ്കിലും അർപ്പിക്കുവാൻ പോകുന്നെങ്കിൽ നാം പിന്നെ നമ്മുടെ ഇഷ്ടത്തിന് ആ നിമിഷം എടുത്ത് ഇടുന്നതല്ല, കൊടുക്കുന്നതല്ല. ദൈവത്തിനിത് കൊടുക്കുവാൻ കഴിയുമോ, ദൈവത്തിൻ്റെ നിയമപ്രകാരമാണോ ഞാനിത് കൊടുക്കുന്നത് എന്ന് നാം ചിന്തിച്ചിട്ട് വേണം നാം ഇത് ചെയ്യുവാൻ എന്ന് ദൈവം അവിടെ സൂചിപ്പിക്കുകയാണ്. പത്താം തീയതി പോയി ആടിനെ വാങ്ങി അത് ഊനമില്ലാത്തതാണോ, ചെമ്മരിയാടാണോ, കോലാടാണോ, എല്ലാം തീരുമാനമെടുത്ത് ഒരു വയസ്സ് പ്രായമുള്ളതാണോ, ഇതൊക്കെ നോക്കിയിട്ട് വേണം അതിനെ വാങ്ങിക്കൊണ്ടുവരാൻ. നാല് ദിവസം വീട്ടിൽ വളർത്തുന്നത് നമുക്കതിനെ വല്ല ഊനവും ഉണ്ടോ എന്ന് പരിശോധിക്കുവാനിടയായിത്തീരും. ഇതിനെന്തെങ്കിലും കുറവുള്ള ആടാണോ എന്ന് നമുക്ക് പരിശോധിക്കാൻ കഴിയും. എന്നിട്ട് വേണം പതിനാലാം തീയതി ഇതിനെ ദൈവസന്നിധിയിൽ അർപ്പിക്കുവാൻ. പിന്നെ സന്ധ്യാസമയത്ത് അവിടെ പറയുന്ന ഏഴാം വചനത്തിൽ പറയുന്നത്, ഇസ്രായേൽ സഭയുടെ കൂട്ടമെല്ലാം സന്ധ്യാസമയത്ത് അതിനെ അറുക്കണം. അതിനെ രക്തം അതിൻ്റെ രക്തം കുറേ എടുത്ത് തങ്ങൾ അതിനെ തിന്നുന്ന വീടുകളുടെ വാതിലിൻ്റെ കട്ടളക്കാന്മേൽ രണ്ടിന്മേൽ കുറുപടി കുറുമ്പടിമേലും പുരട്ടണം. അന്ന് രാത്രി നോക്കിക്കേ, അവിടെ കർത്താവായ യേശുക്രിസ്തു നമുക്ക് വേണ്ടി ചൊരിഞ്ഞു തന്ന രക്തത്തെ നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ പറയുന്നത് അവരുടെ പുതിയ പുതിയത് ചെയ്യുന്ന ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് അവിടെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. ദൈവം പഴയ കഷ്ടതയുടെ അവരുടെ ആ അനുഭവിച്ചതെല്ലാം മാറ്റിയിട്ട് ഒരു പുതിയ കലണ്ടർ, ഒരു പുതിയ ജീവിതത്തിലേക്ക് അവരെ കൊണ്ടുചെല്ലുന്നതായിട്ട് നമുക്ക് കാണുവാൻ, അല്ലെ അവർക്ക് നൽകുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഒന്നാം മാസം പതിനാലാം തീയതി സന്ധ്യാസമയത്ത് കട്ടളമേൽ രക്തം പുരട്ടണം. കാരണം അർദ്ധരാത്രി അർദ്ധരാത്രി വരാൻ സാധ്യതയുണ്ട് എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ കട്ടളപ്പടിമേൽ രക്തം പുരട്ടി പുരട്ടണം. അർദ്ധരാത്രി കടന്നു വരാൻ സാധ്യതയുണ്ട്. അർദ്ധരാത്രിയിൽ സംഹാരകൻ കടന്നു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ അന്ന് ആടിൻ്റെ രക്തം അവരെ രക്ഷിച്ചെങ്കിൽ ഇന്ന് നമ്മെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തം നമ്മെ രക്ഷിക്കുന്നു, രക്ഷിച്ചു. യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ തൻ്റെ രക്തം ചിന്തി മരിച്ചത് നമ്മെ രക്ഷിക്കാൻ വേണ്ടിയാണ്. നമ്മൾ ആ യേശുവിൻ്റെ രക്തത്തിൽ അഭയം പ്രാപിക്കുന്നവരാണോ? ഒന്നാമതായിട്ട് നമുക്ക് എന്തോ ചെയ്യും, എന്തോ ചെയ്യണം? അർദ്ധരാത്രിയിൽ സംഹാരകൻ കടന്നു വരുവാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിൽ അഭയം പ്രാപിക്കണം. ഒന്ന് കൊരിന്ത്യർ അഞ്ചാം അധ്യായത്തിൻ്റെ ഏഴാം വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, നിങ്ങൾ പുളിപ്പില്ലാത്ത അവരായിരിക്കുക ആയിരിക്കാൻ തക്കവണ്ണം പുതിയ പിണ്ഡം ആകേണ്ടതിന് പഴയ പുളിപ്പ് മാവിനെ നീക്കിക്കളവീൻ. നമ്മുടെ പെസഹ കുഞ്ഞാടും അറക്കപ്പെടുന്നു. നോക്കിയേ, ഇസ്രായേൽ മക്കൾ പെസഹ ആചരിക്കുന്നത് എങ്ങനെയായിരുന്നു എന്ന് നമ്മളെ ദൈവം വെളിപ്പെടുത്തി തരികയാണ് പന്ത്രണ്ടാം പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ കൂടി. ഇവിടെ നമ്മുടെ കൊരിന്ത്യർ ലേഖനത്തിൽ കൂടി നമുക്ക് വെളിപ്പെടുത്തി തരുന്നു കർത്താവായ യേശു ക്രിസ്തു പെസഹ കുഞ്ഞാടായിരുന്നു എന്ന്. അപ്പോൾ നമ്മുടെ നാം എപ്പോഴും പുളിപ്പില്ലാത്തവരാ പുളിപ്പില്ലാത്ത അവരായിരിക്കണം. എന്തുവാണ് പുളിപ്പില്ലാത്തത് എന്ന് പറയുന്നത്? കർത്താവായ യേശു ക്രിസ്തു ലോകത്തിലുള്ളപ്പോൾ പറഞ്ഞു, നിങ്ങൾ പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും വാക്കുകളാണ്, അല്ലെങ്കിൽ ദൈവമില്ലാത്തവരുടെ വാക്കുകളാണ് പുളിപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ അന്ധവിശ്വാസമുള്ളവരുടെ, അല്ലെങ്കിൽ വിശ്വാസമില്ലാത്തവരുടെ, അല്ലെങ്കിൽ നിരീശ്വരവാദികളുടെ, ദൈവമില്ലാത്തവരുടെ, അല്ലെങ്കിൽ ലോകമനുഷ്യരുടെ ഇഷ്ടത്തിന് നാം ജീവിക്കുവാൻ പാടില്ല എന്നുള്ളതാണ് ആ പുളിപ്പില്ലാത്മ പുളിപ്പില്ലായ്മ എന്ന് പറയുന്നത്. പുളിപ്പില്ലാത്തവരായിരിക്കാൻ തക്കവണ്ണം നാം ജീവി ഇടയാകണം. നാം പുളിപ്പില്ലാത്തവരായിരിക്കണം. എപ്പോഴും കർത്താവിൻ്റെ യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിലാണ് നമ്മുടെ രക്ഷ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ആ രക്ഷ കരസ്ഥമാക്കുവാൻ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ പുറപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായത്തിൻ്റെ നാല് നാല് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, മോശ പറഞ്ഞത് എന്തെന്നാൽ, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, അർദ്ധരാത്രിയിൽ ഞാൻ മിസ്രയീമിൻ്റെ നടുവിൽ കൂടി പോകും. അപ്പോൾ സിംഹാസനത്തിലിരിക്കുന്ന ഫറവോൻ്റെ ആദിജാതൻ മുതൽ തിരികല്ല് എങ്കൽ ഇരിക്കുന്ന ദാസിയുടെ ആദിജാതൻ വരെയും മിസ്രയീം ദേശത്ത് കടിഞ്ഞൂലൊക്കെയും മൃഗങ്ങളുടെ എല്ലാ കടിഞ്ഞൂലും ചത്തുപോകും. മിസ്രയീം ദേശത്തെങ്ങും മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ലാത്തതും ഇനി ഉണ്ടാകാത്തതുമായ വലിയൊരു നിലവിളി ഉണ്ടാകും. എന്നാൽ യഹോവ മിസ്രയീമ്യർക്കും ഇസ്രായേല്യർക്കും മധ്യേ വ്യത്യാസം വയ്ക്കുന്നു എന്ന് നിങ്ങൾ അറിയേണ്ടത് അറിയേണ്ടതിന് ഇസ്രായേൽ മക്കളിൽ യാതൊരു മനുഷ്യൻ്റെയോ മൃഗത്തിൻ്റെയോ നേരെ ഒരു നായ് പോലും നാവനക്കുകയില്ല. അപ്പോൾ നിന്റെ ഈ സകല ഭൃത്യന്മാരും എൻ്റെ അടുക്കൽ വന്ന് നീയും നിന്റെ കീഴിലിരിക്കുന്ന സർവ്വജനവും കൂടെ പുറപ്പെടുക എന്ന് പറഞ്ഞ് എന്നെ നമസ്കരിക്കും. അതിൻ്റെ ശേഷം ഞാൻ പുറപ്പെടും. നോക്കിക്കേ, അവിടെ പറയുന്നത് ഒരു വലിയ കാര്യം. അവിടെ പറയുന്നത് യഹോവ ഇസ് മിസ്രയീമ്യർക്കും ഇസ്രായേൽ മക്കൾക്ക് ഇസ്രായേല്യർക്കും മധ്യ വ്യത്യാസം വച്ചിരിക്കുന്നു. ഒരു മനുഷ്യൻ്റെയോ യാതൊരു മനുഷ്യൻ്റെയോ മൃഗത്തിൻ്റെയോ നേരെ ഒരു നായ് പോലും നാവനക്കുകയില്ല എന്നവിടെ എഴുതിയിരിക്കുന്നു. അപ്പോൾ ദൈവം സംഹാരകൻ അർദ്ധരാത്രിയിൽ ഇറങ്ങുമ്പോൾ നമ്മുടെ ദൈവം നമ്മെ രക്ഷിക്കുവാനായിട്ട് അർദ്ധരാത്രിയിൽ ഇറങ്ങുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കണം. നാം നമ്മളെ രക്ഷിക്കാൻ വേണ്ടി അർദ്ധരാത്രിയിൽ നമ്മുടെ കർത്താവ് ഇറങ്ങണമെങ്കിൽ നാം എന്ത് ചെയ്യണം? പുളിപ്പില്ലാത്തവരായിരിക്കണം. പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും വേണ്ടാത്ത ചിന്തകളും വേണ്ടാത്ത പെരുമാറ്റങ്ങളും വേണ്ടാത്ത ആചാരങ്ങളും നാം മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ ആ നമ്മെ രക്ഷിക്കുവാൻ ദൈവം വരികയില്ല. മിസ്രയീമ്യർക്കും ഇസ്രായേല്യർക്കും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് കാണിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. മിസ്രയീമ്യർ എന്ന് പറയുന്നത് ദൈവമില്ലാത്തവരാണ്, ദൈവത്തിൻ്റെ വചനപ്രകാരം ജീവിക്കാത്തവരാണ്. അതുകൊണ്ട് മിസ്രയീമ്യർക്കും ഇസ്രായേല്യർക്കും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് ദൈവം കാണിക്കുന്നത് എങ്ങനെയാ? ഒരു മനുഷ്യരോ ഒരു നായോ ദൈവമക്കളുടെ മുമ്പാകെ വരികയില്ല, ആ നാവ് അണ അനക്കുകയില്ല എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ മക്കളായി നമുക്ക് ജീവിക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത രാത്രി വരുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കണം. സംഹാരകൻ രാത്രിയിൽ എല്ലാ കാലത്തും വരും എന്നുള്ളത് നാം മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി നമ്മെ രക്ഷിക്കുവാൻ വേണ്ടി, ദൈവത്തിൻ്റെ ആ കരുതൽ നമുക്ക് ലഭിക്കുവാൻ വേണ്ടി നാം എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ മുമ്പിൽ നീതിയുള്ളതും ദൈവത്തിൻ്റെ മുമ്പിൽ സത്യമായിട്ടുള്ളതുമായി നാം ജീവിക്കണം എന്ന് ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നു. സംഹാരകൻ ആരാണ്? മിസ്രയീമ്യ ദേവന്മാരുടെ മേലാണ് ദൈവം ന്യായവിധി വരുത്തിയത് എന്നുള്ളത് നാം മനസ്സിലാക്കണം. ശിഷ്യന്മാരോട് യേശു പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി പറഞ്ഞു, ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത രാത്രി വരുന്നു എന്ന്. അപ്പോൾ ആ രാത്രി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷം കൂടുന്തോറും രണ്ടായിരത്തി ഇരുപത്തഞ്ചിനേക്കാൾ കൂടുതലായ പ്രശ്നം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാകും. കഷ്ടത വർദ്ധിക്കും. കാരണം അന്ത്യകാലമാണ്. ഇസ്രായേൽ മക്കൾ സുരക്ഷിതരായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിഞ്ഞു. അതുപോലെ ദൈവമക്കൾ ഏത് ദേശത്തായിരുന്നാലും സുരക്ഷിതരായി തീരുവാൻ ദൈവം അവർക്ക് വേണ്ടി ഇറങ്ങുവാൻ തക്കവണ്ണം ഇടയായി തീരട്ടെ. ഇതിൻ്റെ ഒന്നാമത്തെ വിഷയം, അർദ്ധരാത്രിയിൽ സംഹാരകൻ വരുന്നു. അതുകൊണ്ട് യേശു കർത്താവിൻ്റെ രക്തത്തിൽ പെസഹ കുഞ്ഞാട് നമുക്ക് വേണ്ടി അറക്കപ്പെട്ടിരിക്കുന്നു. ആ പെസഹ കുഞ്ഞാടിൻ്റെ രക്തത്തിൽ അഭയം പ്രാപിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി ഇറങ്ങുന്ന ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ ദൈവം നമ്മുടെ അടുത്തേക്ക് വന്ന് നമ്മെ ഈ ലോകത്തിൻ്റെ ശത്രുവിൽ നിന്ന്, ഈ ലോകത്തിൽ നമ്മെ തകർക്കുവാൻ നോക്കുന്ന സകലത്തിൽ നിന്നും രക്ഷിക്കുവാനായി ഒരുവൻ മാത്രമേ ഉള്ളൂ, നമ്മുടെ ദൈവം മാത്രമാണ്. ആ ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങുമാറാകട്ടെ. ഇതിൻ്റെ രണ്ടാമത്തെ വിഷയം, രണ്ടാമത്തെ മാർഗനിർദ്ദേശം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇത് വീഡിയോ നീണ്ടുപോകും, അതുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുകയാണ്. രണ്ടാമത്തെ വിഷയം, നമ്മ ഒന്നാമത്തെ വിഷയം ഒന്നുകൂടി പറയാം. യേശുവിൻ്റെ രക്തത്തിൽ അഭയം പ്രാപിച്ച് നാം ജീവിക്കണം. അതിന് നമ്മളെ ഓരോരുത്തരെയും ദൈവം തമ്പുരാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമീൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.